നാൽപ്പത്തിയേഴ് വയസ്സുകാരനായ അരീക്കോടുള്ള മുഹമ്മദ് അലി സഖാഫി എന്ന് പറയുന്ന ആ മനുഷ്യൻ തൻ്റെ മകളോടൊപ്പം നീറ്റ് പരീക്ഷ എഴുതി എന്ന വാർത്ത കാണാനിടയായപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് മറ്റ് ചില ചിന്തകളാണ്. അത് വേറൊന്നുമല്ല, വിദ്യാഭ്യാസം അന്യമായി കരുതിയിരുന്ന ഒരു സമുദായം, അതിന് വലിയ പ്രാധാന്യം കൊടുക്കരുത്, അങ്ങനെ പഠിച്ചു പോയാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് ഒരു കാലത്ത് ഈ സമൂഹത്തെയും സമുദായത്തെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്ന തലത്തിൽ നിന്ന് സ്വന്തം മകളോടൊപ്പം ഒരു ഡോക്ടറാവാനുള്ള ആഗ്രഹം എത്ര നാളോളം സൂക്ഷിച്ചു വെച്ച ശേഷം അത് ഒടുവിൽ നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ മകളോടൊപ്പം പോയി നീറ്റ് പരീക്ഷ എഴുതി ആ ആഗ്രഹത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിലെ ജയപരാജയങ്ങൾക്കപ്പുറത്ത് ആ പരിശ്രമത്തിൻ്റെ മഹത്വം, ആ നിലപാട് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാനാവില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് ഒരുപാട് സ്വപ്നങ്ങൾ മറ്റു പല കാരണങ്ങളാൽ വലിച്ചെറിയേണ്ടി വന്നവർ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും പുനർജനിക്കുന്ന കാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് അലി സഖാഫി എന്ന ഈ നാൽപ്പത്തേഴുകാരൻ്റെ ഈ ശ്രമത്തെ അഭിനന്ദിക്കേണ്ടത്. പലർക്കും ഒരു മാതൃകയാക്കാവുന്നതാണെന്ന് പറയേണ്ടി വരുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് മുഹമ്മദ് അലി സഖാഫി എന്ന ഈ മനുഷ്യൻ എസ് എസ് എൽ സി പാസ്സാവുന്നത്. അന്നത്തെ കാലത്ത് പാസ്സായ ശേഷം പിന്നീട് പ്ലസ് ടു വിദ്യാഭ്യാസവും ഡിഗ്രി വിദ്യാഭ്യാസവും ഒക്കെ ഒക്കെ നടത്തി ജീവിതത്തിൻ്റെ മറ്റു പല യാഥാർത്ഥ്യങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന് വരുമ്പോഴും ഉള്ളിലെവിടെയോ കിടന്ന ഒരു സ്വപ്നത്തോടും മോഹത്തോടും എന്നും പ്രതിബദ്ധതയുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് നാൽപ്പത്തിയേഴാം വയസ്സിൽ അദ്ദേഹം നടത്തിയ ഈ നീറ്റ് പരീക്ഷ മകളോടൊപ്പം എഴുതാൻ ശ്രമിച്ച ആ ഉദ്യമമെന്ന് പറയാതെ വയ്യ. ഞാൻ ആമുഖമായി പറഞ്ഞല്ലോ, ഒരു കാലത്ത് ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളൊക്കെയും മാറ്റിമറിക്കേണ്ടി വന്നിട്ടുള്ളവരാണ് ഇന്നത്തെ നാൽപ്പത്തേഴുകാരും നാൽപ്പതുകൾ കഴിഞ്ഞവരുമൊക്കെ. അവരുടെ കലയാകട്ടെ, സാഹിത്യമാകട്ടെ, അല്ലെങ്കിൽ മറ്റു പല മേഖലകളാകട്ടെ, ഇതൊക്കെയും അവരുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി കൊണ്ടോ അന്ന് സമൂഹത്തിൽ പഠിപ്പിക്കപ്പെട്ട മതപരമായ ചില പാഠങ്ങളും അന്നത്തെ രക്ഷകർത്തൃത്വത്തിൻ്റെ ഭാവങ്ങളുമൊക്കെ വെച്ച് ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് മനുഷ്യർ ഇപ്പം അടുക്കളയിൽ മൂളിപ്പാട്ട് പാടുന്ന പാട്ടിലൂടെ സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് ശ്രദ്ധേയരായി തീർന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ വഴികളിൽ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങളെ വീണ്ടും വീണ്ടും ഊതിക്കാച്ചിയെടുക്കുന്ന മനുഷ്യർ അവരുടെ നിശ്ചയദാർഢ്യത്തെ അംഗീകരിക്കപ്പെടേണ്ടതാണ്.
മലപ്പുറത്തെ അരീക്കോടുള്ള മുഹമ്മദ് അലി സഖാഫി എന്ന മനുഷ്യൻ എസ് എസ് എൽ സി പാസ്സായ ശേഷം പിന്നീട് അദ്ദേഹം പഠിച്ചത് ആർട്സ് സബ്ജക്റ്റുകളിലാണ്. ആർട്സ് സബ്ജക്റ്റുകളിൽ പഠിച്ചാൽ നമുക്കറിയാവുന്നതുപോലെ നീറ്റ് എക്സാം എഴുതാൻ കഴിയില്ല. അതിന് വീണ്ടും സയൻസിൽ പഠിച്ചു. എന്നിട്ട് മകളോടൊപ്പം അദ്ദേഹം നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തു. ആദ്യം ഡിഗ്രി അടക്കമുള്ളവ പഠിക്കുന്നതിന് വേണ്ടിയുള്ള ചിലവിനായി ഉള്ള സ്ഥലവും വീടുമൊക്കെ വിറ്റ് വാടകയ്ക്ക് താമസിക്കേണ്ടി വരുമ്പോഴൊക്കെ ആളുകൾ ചിലപ്പോൾ പറയും മണ്ടനാണ്, അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവനാണ്, ഇപ്രായത്തിൽ ഇതെന്തിനാണ്? അതിനൊരു പ്രായവും ഒന്നുമില്ല. മനുഷ്യൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ തൊട്ടിൽ മുതൽ കബറിടം വരെ നീളുന്ന ജീവിതത്തിനിടയിൽ ആ കബറിടത്തിൽ അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പാണെങ്കിലും അനുവദനീയമായ ആഗ്രഹവും സ്വപ്നവുമാണെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവൻ്റെ പേരാണ് മനുഷ്യനെന്ന്. മലയാളത്തിലെ നിഘണ്ടു എഴുതിയ ആൾ ജീവിതത്തിലെ എത്രയോ വർഷങ്ങൾ പിന്നിട്ട ശേഷമാണ് ഏതോ രാജ്യത്ത് നിന്ന് വന്ന് ഇവിടെ വന്ന് മലയാളം ഭാഷ പഠിച്ച് അതിൽ നിഘണ്ടു എഴുതി ഇന്നും മലയാള വാദ്യാന്മാർ പരിശോധിക്കുന്ന ഒരു ഡോക്യുമെൻ്റായി വെച്ച് മടങ്ങിയത്. അവരും നമ്മളുമൊക്കെ തമ്മിലുള്ള വ്യത്യാസം നിശ്ചയദാർഢ്യത്തിൻ്റെ വ്യത്യാസമാണ്. അവരും മുഹമ്മദ് അലിയും നമ്മളുമൊക്കെ തമ്മിലുള്ള വ്യത്യാസം നിശ്ചയദാർഢ്യത്തിൻ്റെ വ്യത്യാസമാണ്. ഈ മുഹമ്മദ് അലി എന്ന മനുഷ്യൻ നീറ്റ് പരീക്ഷ എഴുതുന്നതിന് ഇന്ന് ലക്ഷക്കണക്കിന് രൂപ വേണം. അതിൻ്റെ ഫീസ് മാത്രം, ഹോസ്റ്റൽ ഫീസ്, യാത്ര, ഇതൊന്നും കൊടുക്കാൻ നിർവാഹമില്ലെങ്കിലും മകളുടെ സഹായത്തോടെ പരിശീലനം നേടി പഴയ ചോദ്യപേപ്പറുകളെല്ലാം റിവ്യൂ ചെയ്ത് തയ്യാറായി പോയി നീറ്റ് പരീക്ഷ എഴുതുകയായിരുന്നു. ഡോക്ടറാവാനുള്ള മോഹമാണ് ഉള്ളിലുള്ളത്. ആ മോഹം നാൽപ്പത്തിയേഴാം വയസ്സിൽ തൻ്റെ മകളോടൊപ്പം പോയി എഴുതുന്നതിൽ യാതൊരു ലജ്ജയും തോന്നിയില്ലെന്ന് മാത്രമല്ല, അഭിമാനമാണ് തോന്നിയത് എന്നുള്ളത് കൊണ്ടാണ് അത് കണ്ടപ്പോൾ എനിക്കും അഭിമാനം തോന്നിയത്. അതാണ് മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള ഇഷ്ടം. ജയവും തോൽവിയും പിന്നീടാണ്. പരിശ്രമിച്ചവർ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ഇതൊക്കെ ചെയ്യുന്നത് ഒരു കാലത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിപ്പോയാൽ നരകത്തിലേക്ക് പോകുമെന്നും അറബി മലയാളം പോലും വായിച്ചുകൂടാ എന്ന് പറഞ്ഞ് എന്തിൻ്റെയൊക്കെയോ കടിഞ്ഞാണിൽ പിടിച്ച് കുറ്റിയടിച്ച് കെട്ടിയിരുന്ന ഒരു സമുദായം അതിൻ്റെ ആ ചരടും കുറ്റിയും ഇളക്കി ഇന്ന് മുന്നോട്ട് സഞ്ചരിക്കുന്ന നിശ്ചയദാർഢ്യങ്ങളുടെ കഥകൾ രചിക്കുന്ന കാലത്ത് ഈ അധ്യായത്തിന് അതിൻ്റേതായ പ്രസക്തിയുണ്ട്. ഉപ്പയ്ക്കും മകൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. വിജയിക്കട്ടെ രണ്ടുപേരും. പരിശ്രമത്തിൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു, അതിൽ യാതൊരു സംശയവുമില്ല.